എന്തൊരു നോക്കണേ? അത് തന്നെ നമ്മളെ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം നല്ല അടിപൊളി ഉഴുന്നുവട. ഉഴുന്നുവട അല്ല, ഉഴുന്ന് കൂട്ടുകറി. എന്നാ വാ നോക്കാം. ആദ്യം തന്നെ നമുക്ക് ഉഴുന്നിനെ എടുത്ത് നമുക്ക് വെള്ളത്തിൽ രണ്ട് മണിക്കൂറോളം ഇട്ടേക്കാം കേട്ടോ. തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ആകുമ്പോൾ തിരുവനന്തപുരത്തിൻ്റെ സ്വന്തം ഭാഷ തന്നെ വേണ്ടേ. അപ്പം മക്കളെല്ലാവരും ഇങ്ങ് വരി, ഇതെല്ലാം സാധനങ്ങളും നമുക്ക് വേണം കേട്ടോ. അപ്പോഴത്തേക്കും ഞാൻ ഉഴുന്നൊക്കെ അരച്ചു കൊണ്ട് വന്നിട്ടുണ്ട്. ഉരുളക്കിഴങ്ങ്, സവാള, തൊണ്ടൻ പച്ചമുളക് മുഖ്യം കേട്ടാ. ഇതെല്ലാം കൂടെ മു അങ്ങ് മുറിച്ചൊന്നും തള്ളി ഇട്ട് കളയരുത്, ഇത്രയേ പാടുള്ളൂ. അപ്പം നമുക്കൊരു ചീനച്ചട്ടി വച്ചിട്ട് ഈ വെളിച്ചെണ്ണ തന്നെ വേണം കേട്ടാ. വെളിച്ചെണ്ണ ഇട്ട് ദാ ഇത് മാതിരി ഒത്തിരി ഒത്തിരി നുള്ളി നുള്ളി ഇടണം കേട്ടാ. നീ കേട്ടോണ്ട് തന്നെ ഇരിക്കണേ, അതവിടെ ഇങ്ങനെ വച്ചേര നീ. എന്നിട്ടൊരു പാൻ എടുത്തിട്ട് നമുക്ക് വെളിച്ചെണ്ണ വേണം കേട്ടാ. വെളിച്ചെണ്ണ ഇല്ലാതെ ഇതൊന്നും ഉണ്ടാക്കാൻ പറ്റൂല. അതിലോട്ട് കടുക്, എൻ്റെ കയ്യിൽ വെള്ളക്കടുകേ ഉള്ളൂ, അതുകൊണ്ട് ഞാൻ അതങ്ങ് ഇട്ട്. അത് കഴിഞ്ഞിട്ട് ദേ നോക്കിക്കോ, നല്ല രണ്ട് വറ്റൻ മുളക്, നല്ല കറിവേപ്പില, പിന്നെ കണ്ടം തുണ്ടായിട്ട് വച്ചേക്കണില്ലേ ഈ സാധനങ്ങൾ, ഉരുളക്കിഴങ്ങ്, സവാള, പിന്നെ തൊണ്ട പച്ചമുളക് ഇപ്പോൾ ഇടണ്ട കേട്ടാ പെണ്ണേ, പിന്നെ ഇട്ടാൽ മതി. ഇത്രയും അങ്ങ് വച്ചേരാം. നമുക്ക് നിനക്കിപ്പോൾ ഇടണമെങ്കിൽ നീ ഇട്, ഇല്ലെങ്കിൽ വേണ്ട, അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. നമുക്കിപ്പോൾ ഇതിനെല്ലാം കൂടെ നല്ല പോലെ ഒന്നിങ്ങനെ ഇട്ട് കുറച്ച് ഉപ്പും കൂടെ ഇട്ടിട്ട് നല്ല പോലെ ഒന്ന് വാട്ടി കൊണ്ടുവരണം കേട്ടോ. വെള്ളമൊന്നും വേണ്ട. ഇതെല്ലാം ഒന്ന് അടച്ച് വെച്ച് വേവിച്ചിട്ട് നമുക്ക് തേങ്ങാപ്പാലിൽ വേണം പെണ്ണേ ഇതൊക്കെ എടുത്ത് വേവിക്കാൻ കേട്ടാ. അപ്പം ഞാൻ നോക്കിക്കോ, നല്ല പോലെ ഒന്ന് വഴറ്റി. എന്തൊരു വഴട്ടത്തോ എന്തോ ഞാൻ വഴട്ടണത്, എനിക്കേ തലപ്രാന്ത് പിടിക്കണം. അടച്ചു വച്ച് വച്ചതിന് ശേഷം ദാ കണ്ട നമ്മുടെ തൊണ്ടൻ പച്ചമുളക് ഒരുവിധം ഒന്ന് വെന്ത് വന്ന് കേട്ടാ നമ്മുടെ ഉരുളക്കിഴങ്ങ്. അപ്പം അപ്പോഴാണ് പെണ്ണെ ഞാൻ ഇട്ട് കൊടുത്തത്. ഇതെല്ലാം ഇട്ട് കൊടുത്ത് ഒന്ന് വാട്ടി, വാട്ടണ്ട, ഒന്ന് ഇളക്കണം. ഇളക്കിയതിന് ശേഷം നമ്മളെ അപ്പത്തേക്കും ഉണ്ടല്ലോ ഞാൻ മറ്റേ ഉണ്ട നമ്മുടെ വടകളെല്ലാം ഇങ്ങനെ വന്നിട്ടുണ്ട്. ഇതിപ്പം വടയായിട്ട് തന്നെ ഉണ്ടാക്കണമെന്നൊന്നും നിർബന്ധമില്ല പെണ്ണെ, ഇങ്ങനെ തന്നെ ഉണ്ടാക്കിയാൽ മതി. അതിലോട്ട് ഇനി നമുക്ക് മസാലകളൊക്കെ ചേർക്കാം. മഞ്ഞ തൊണ്ട പോയി പെണ്ണേ, വയ്യ, ഇന്നലേ വയ്യ തൊണ്ട. ഛേ, എന്താണ് ഞാൻ പറഞ്ഞത്, മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി എല്ലാം കൂടെ ഇട്ടിട്ട് നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ട് കീച്ച് കീച്ചണം പെണ്ണെ. നല്ല ഉണങ്ങി ഇളക്ക്. ഈ പെണ്ണിന് ഇളക്കാനും അറിഞ്ഞൂടെ, എന്തരപ്പ ഇത്? നല്ല പോലെ അങ്ങോട്ട് ഇളക്ക്. ഇളക്കി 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 ഇതിൻ്റെ പച്ച മണം ഉണ്ടല്ല, ഇല്ലെങ്കിൽ എന്നെ കുറ്റം പറയരുത്. നല്ല പോലെ കക്കി. പിന്നെ കരിഞ്ഞു പോയാൽ അതിനെക്കാട്ടിലും കയ്പായിരിക്കും. അതുകൊണ്ട് നല്ല പോലെ ചൂട്. അതായത് എന്തരെന്നറിയാമോ, നമ്മളെ രണ്ടാമത്തെ പാലുണ്ടല്ലോ, തേങ്ങാപ്പാൽ, തേങ്ങാപ്പാൽ രണ്ടാമത്തെ പാലാണ് ഈ വീത്തണത്. ഇതിൽ കിടന്ന് നമ്മളെ ഉരുളക്കിഴങ്ങ് ഇനി അടുത്ത് കുറച്ചൊക്കെ വേവണം, മനസ്സിലായാ? ഇനി നമുക്ക് അടച്ചു വെക്കാമേ. ഈ അടച്ച് വച്ചിട്ട് നമുക്ക് ഇവനെ ഒന്ന് തിള ആദ്യം തിളപ്പിച്ച് ഒന്ന് അടച്ച് വെച്ച് നല്ല പോലെ വേവിച്ച് എടുക്കണം. ഇതാ നോക്കിക്കോ, നല്ല പോലെ വെന്ത് വരും കേട്ടോ ഈ സമയം. നോക്ക് കണ്ടാ, അതിനെ നമുക്കിനി വേറെ ഒന്നുമില്ല പെണ്ണേ, ഒരു തവി എടുത്ത് അങ്ങോട്ട് നല്ല പോലെ ഇങ്ങനെ ചപ്പണം. ചപ്പണമെന്ന് പറഞ്ഞാൽ മനസ്സിലായോ നിനക്ക്? നല്ല പോലെ ഇങ്ങനെ ഇടിച്ചിടിച്ചിടിച്ച് നല്ല പോലെ ഇങ്ങനെ ഉടച്ചെടുക്കണം. എന്തിനു പെണ്ണേ തിരുവനന്തപുരത്തെന്നൊക്കെ പറയണം, നിനക്കൊന്നും മനസ്സിലാവണില്ലേ?
ആ നല്ല പോലെ ദാ ഇങ്ങനെ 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 അത് ചെയ്യണം, മനസ്സിലായ? അത് കഴിഞ്ഞിട്ട് വട ഉണ്ടാക്കി വച്ചേക്കണില്ലേ, എന്തിന് കാണാനാ വച്ചേക്കണത്? എടുത്ത് അങ്ങോട്ട് തട്ട്. തട്ടിയിട്ട് നല്ല പോലെ മിക്സ് ചെയ്യണം കേട്ടാ പെണ്ണേ. നിങ്ങളവിടെയൊക്കെ തേങ്ങയ്ക്കൊക്കെ എത്ര ഉണ്ട് വില? ഞങ്ങളവിടെയൊക്കെ നല്ല വില പെണ്ണേ, എന്തിന് ചെയ്യും? ഓഹ്, ഇതിനി നല്ല പോലെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നല്ല പോലെയൊക്കെ അങ്ങോട്ട് ഇളക്കി മറിച്ചിട്. നല്ല പോലെ മിക്സ് ചെയ്യണം. ഇതിലോട്ട് കുറച്ച് ചൂടുവെള്ളത്തിൻ്റെ ആവശ്യമുണ്ട് പെണ്ണേ കേട്ടാ. ഇപ്പോൾ നല്ല പോലെ അങ്ങ് ഇട് കേട്ടാ. പിന്നെ നിങ്ങളെ വീട്ടിൽ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? ഞാൻ പറയണ വല്ല നിങ്ങൾക്ക് ഇഷ്ടപ്പെടണ? കമൻറ്റ് ബോക്സിലൊന്ന് പറഞ്ഞേക്കണേ. ചീത്ത വിളിച്ച് കൊല്ലോ പൈലിങ്ങൾ. അപ്പോൾ ദാ നോക്കിക്കോ, ഇതാണ് നമ്മളെ രമ്പയില. വേണമെങ്കിൽ ഇട്ടാൽ മതി. രമ്പയിലയും കൂടെ ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും അങ്ങ് നല്ല പോലെ അങ്ങ് ഇളക്കി കൊടുക്കും പിള്ള കേട്ടാ. മക്ക മക്കടെ വീട്ടിൽ പിന്നെ ആരൊക്കെയുണ്ട്? എല്ലാവരും ഒന്ന് കമൻറ്റിൽ പറഞ്ഞാണ് വീട്ടിലൊക്കെ ആരൊക്കെയുണ്ട്. ഇതൊക്കെ തിളച്ചൊക്കെ ഒന്ന് വരട്ടെന്ന്. ആ അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് നമ്മളെ വടയൊക്കെ ഒന്ന് രണ്ടായിട്ട് ഇതൊന്ന് കോരും കേട്ടാ. ഇരുന്നിരുന്ന് വെള്ളത്തിൽ കിടന്ന് ഇതങ്ങ് കോരും പെണ്ണേ. അപ്പോഴത്തേക്കും നമുക്ക് ഈ തവി വെച്ചിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. സംഭവം റെഡിയായി. ഇനി നമ്മളെ ഒന്നാം പാലില്ലേ, നല്ല കട്ടി ഒന്നാം പാലെടുത്ത് അങ്ങോട്ടങ്ങ് വീത്തണം. നല്ല പോലെ വീത്തി പിന്നെ തിളയ്ക്കാനൊന്നും ഇട്ടേക്കരുത്. ചെറിയ തീയിൽ വേണം പെണ്ണെ ഇടാൻ. ഞാൻ മസാല എന്തൊക്കെ ഇട്ടെന്ന് നിനക്ക് മനസ്സിലായ? മഞ്ഞപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ഇത്രയാണ് പെണ്ണെ ഇട്ടത്. വായി നോക്കിക്കൊണ്ട് തന്നെ ഇരുന്ന നീയേ. അപ്പോൾ ഞാൻ നോക്കിക്കോ, നല്ല പോലെ ഇളക്കി പരിപാടി കഴിഞ്ഞ് കേട്ടാ. ഇനി ഗ്യാസൊക്കെ ഓഫ് ചെയ്തിട്ട് ഒരു തിള വരുമ്പോൾ ഗ്യാസ് ഓഫ് ചെയ്ത് കുറച്ച് മല്ലി എന്താണ് നമ്മുടെ മല്ലിയിലയില്ലേ അതും കൂടെ ഇട്ടാൽ നല്ല പൊളപ്പൻ സാധനം. അപ്പോൾ നോക്കുവോ?